നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ഗതാഗത നിയമ ലംഘനങ്ങൾക്ക് പിഴ ഈടാക്കാനായി സർക്കാർ ആരംഭിച്ച AI camera പദ്ധതി ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ക്യാമറകൾ പ്രവർത്തനം തുടങ്ങി 6 മാസം കഴിഞ്ഞിട്ടും സർക്കാർ കരാർ തുക നൽകാത്തതാണ് കാരണം. ഇതിൽ പ്രതിഷേധിച്ച് കെൽട്രോൺ എല്ലാ നിയമലംഘനത്തിനും പിഴ ഈടാക്കുന്ന രീതി അവസാനിപ്പിച്ചതായാണ് വിവരം. നേരത്തെ പ്രതിദിനം 40,000 പിഴ നോട്ടീസുകളാണ് അയച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ അത് 14,000 വെട്ടിക്കുറച്ചിരിക്കുകയാണ്. 3 മാസം കൂടുമ്പോൾ സർക്കാർ കെൽട്രോണിന് 11.5 കോടി രൂപയാണ് കരാർ തുക നൽകേണ്ടത്. AI ക്യാമറയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. കേസ് നടപ്പാക്കിയ ശേഷം കരാർ തുക നൽകാമെന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. 46 ജീവനക്കാരെയായിരുന്നു ആദ്യം ക്യാമറ നിരീക്ഷണത്തിനും പിഴ ഈടാക്കലിനുമായി കെൽട്രോൺ നിയമിച്ചിരുന്നത്. ഇതിൽ 44 ജീവനക്കാരെ കെൽട്രോൺ പിൻവലിച്ചു. കൂടാതെ AI ക്യാമറയുടെ പ്രവർത്തനങ്ങൾക്കായി കെൽട്രോണിന് പ്രതിമാസം 1.5 കോടി രൂപ വരെ നഷ്ടമുണ്ടാവുന്നുണ്ട്. നിലവിൽ 26 കോടി രൂപയോളമാണ് സർക്കാർ കെൽട്രോണിന് നൽകാനുള്ളത്. ഈ പണം നൽകാതെ മുന്നോട്ട് പോകാനാകില്ലെന്നാണ് കെൽട്രോണിന്റെ നിലപാട്. മോട്ടോർ വാഹന വകുപ്പിന്റെ കൺട്രോൾ റൂമുകളിലുണ്ടായിരുന്ന 140 പേരിൽ 50 പേരെയാണ് കഴിഞ്ഞ ആഴ്ച മുതൽ പിൻവലിച്ചത്. ക്യാമറയുടെ വിലയും പ്രവർത്തന ചെലവുമായി 3 മാസം കൂടുമ്പോൾ 11 കോടി 7 ലക്ഷം രൂപ കെൽട്രോണിന് കൈമാറണമെന്ന വ്യവസ്ഥ പാലിക്കാത്തതാണ് കാരണം. 6 മാസത്തെ പണമാണ് ലഭിക്കാനുള്ളത്. ഇതിനൊപ്പം ഇനി ചലാൻ അയക്കാനും കഴിയില്ല. ഫലത്തിൽ AI camera പദ്ധതിയെ തന്നെ വമ്പൻ പ്രതിസന്ധിയിലാക്കുന്നതാണ് കെൽട്രോണിന്റെ പിന്മാറ്റം. സർക്കാരിന് കീഴിലുള്ള സ്ഥാപനമാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരും അറിഞ്ഞുകൊണ്ടാണ് എല്ലാം നടന്നതെന്ന വിലയിരുത്തൽ ഉയരുന്നുണ്ട്. ആദ്യത്തെ 3 മാസം തന്നെ 120 കോടി രൂപയുടെ പിഴയ്ക്കുള്ള ചലാൻ വാഹന ഉടമകൾക്ക് അയച്ചിരുന്നു. ഇതിൽ 35 കോടി രൂപ ഖജനാവിലെത്തി. സെപ്റ്റംബർ മുതൽ നവംബർ അവസാനം വരെയുള്ള 120 കോടി രൂപയുടെ ചലാൻ കൺട്രോൾ റൂമിൽ തയ്യാറാണെങ്കിലും ഇത് പ്രിന്റ് എടുത്ത് അയക്കാനുള്ള പണമില്ലാത്തതിനാൽ അയച്ചില്ല. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ്. കടമെടുക്കാൻ കേന്ദ്ര നയം കാരണം കഴിയുന്നുമില്ല. ശമ്പളവും പെൻഷനും കൊടുക്കാൻ പോലും വലിയ പ്രതിസന്ധി. ഇതുകൊണ്ടാണ് പണം കെൽട്രോണിന് നൽകാൻ സർക്കാരിന് കഴിയാത്തതെന്നാണ് വിലയിരുത്തൽ. 2023 ജൂൺ 5-ന് സംസ്ഥാനത്തെ AI ക്യാമറകൾ സ്ഥാപിച്ചതു മുതൽ ഇതുവരെ പ്രവർത്തിപ്പിച്ച ഇനത്തിൽ സർക്കാർ കെൽട്രോണിന് നൽകാനുള്ളത് 23 കോടി രൂപയാണ്. ഇതുവരെ 34 ലക്ഷം ചലാനുകളാണ് നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ 16 ലക്ഷത്തോളം ചലാൻ തപാൽ വഴി അയച്ചു കഴിഞ്ഞു. പണം നൽകാത്തതിനാൽ ബാക്കിയുള്ളവ അയച്ചിട്ടില്ല. തങ്ങളുടെ കയ്യിൽ നിന്ന് പണമെടുത്ത് ചലാൻ അയക്കാൻ കഴിയില്ലെന്നാണ് കെൽട്രോണിന്റെ നിലപാട്. AI camera സ്ഥാപിച്ചതിൽ അഴിമതി ആരോപിച്ചുള്ള ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇതുമൂലം കെൽട്രോണുമായുള്ള സപ്ലിമെന്ററി കരാറിൽ ഏർപ്പെടാൻ സർക്കാരിന് കഴിയുന്നില്ല. ഹർജിയിൽ തീരുമാനമുണ്ടായ ശേഷം കരാർ ഒപ്പിടാമെന്നാണ് സർക്കാർ നിലപാട്. ഇതും കെൽട്രോണിന് ബാക്കി പണം ലഭിക്കുന്നതിന് തിരിച്ചടിയായി. സംസ്ഥാനത്തെമ്പാടുമായി 726 ക്യാമറകളാണ് സ്ഥാപിച്ചത്. പദ്ധതി നടത്തിപ്പിന് ആദ്യ 3 മാസം കെൽട്രോണിന് നൽകേണ്ടത് 11 കോടി 75 ലക്ഷം രൂപയായിരുന്നു. പദ്ധതിയിൽ അഴിമതി ആരോപിച്ച് ഹർജി സമർപ്പിച്ചതോടെ ഹൈക്കോടതി കരാറുകൾക്ക് പണം നൽകുന്നത് താൽക്കാലികമായി തടഞ്ഞിരുന്നു. എന്നാൽ കെൽട്രോണിന് 11 കോടിയിലധികം നൽകാൻ അനുവാദം നൽകി. ഇപ്പോൾ 6 മാസമായി 23 കോടി കുടിശ്ശികയാണ്. ഈ പണം ലഭിക്കാതെ മുന്നോട്ട് പോകാനാവില്ലെന്ന അവസ്ഥയിലാണ് കെൽട്രോൺ. ഇതോടെ കൊട്ടിഘോഷിച്ച് സ്ഥാപിച്ച AI ക്യാമറകളുടെ പ്രവർത്തനം പാടെ സ്തംഭിക്കുന്ന സ്ഥിതിയാണ്.